അപ്പോൾ നമ്മുടെ ഹൈ റൈഡർ വരുമ്പോൾ ബേസ് മോഡലിൽ ഉണ്ടായിരുന്ന ഒരു സ്റ്റിയറിംഗ് അതായത് ഇതുപോലെയുള്ള ഒരു സ്റ്റിയറിംഗ് ആണ് നമുക്ക് ഉണ്ടാവുക. ഹൈ റൈഡറിൽ നിന്ന് നമ്മൾ ഊരി മാറ്റിയ ഐറ്റംസ് ആണ് കേട്ടത്. സ്റ്റീ- അതുപോലെ തന്നെ ബേസ് മോഡൽ വാഹനം വരുമ്പോൾ അതായത് ഇതുപോലെയാണ് ഇതിന്റെ ഫ്രെയിം കാര്യങ്ങളെല്ലാം വരിക. ഇതുപോലെ ലെതർ റാപ്പിംഗ് കാര്യങ്ങളെല്ലാം വെച്ചിട്ടുള്ള ഈ ഒരു പാനലിങ് കാര്യങ്ങളെല്ലാം നമുക്കിതിലേക്ക് ഫിറ്റ് ചെയ്യാൻ പറ്റും. നമ്മളിതിലേക്ക് ചെയ്യാൻ പോകുന്ന മൊറൈലിന്റെ കൊമ്പോണന്റ് സ്പീക്കേഴ്സാണ് കേട്ടത്. പിന്നെ ഇതിന്റെ കൊയാക്സിൽ സ്പീക്കേഴ്സ് നമുക്ക് വരുന്നത്, വിത്ത് ട്വീറ്റർ വരുന്നത്. പിന്നെ അതുകൂടാതെ നമ്മൾ ചെയ്യുന്ന സിസ്റ്റം ഓൺകിയോയുടെ സിസ്റ്റമാണ്, ലൈസൻസ്ഡ് വേർഷനാണ്. ഇനി നമുക്കിനി പറയാനുള്ളത് നമ്മുടെ ഫുട് സ്റ്റെപ്പിനെ കുറിച്ചാണ്. Hi friends, welcome back to CAR TECH S R. കാർടെക് എസ് ആറിന്റെ മറ്റൊരു നല്ല വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഏറ്റവും പുതിയ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മോഡൽ ടൊയോട്ടയുടെ ഹൈ റൈഡറിലേക്ക് ചെയ്യുന്ന വർക്കുകളാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. ബേസ് മോഡൽ വാഹനമാണ്. ഒരുപാട് എൻക്വയറി നമുക്കിപ്പോൾ വരുന്ന ഒരു വാഹനമാണ് കേട്ടോ. ഇതിന്റെ ഒരു ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം ചോദിച്ചിട്ട്, നമ്മളിതിന് മുന്നും ബ്ലാക്ക് കളറിൽ വന്നിരുന്ന ഒരുപാട് ഗ്രാൻഡ് വിറ്റാരയും അതുപോലെ തന്നെ ഹൈ റൈഡറിന്റെ ഒക്കെ വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. മെയിനായിട്ട് നമ്മൾ സ്റ്റിയറിംഗ് ചേഞ്ച് ചെയ്യുന്നൊരു വീഡിയോ കാര്യങ്ങളെല്ലാം ഇട്ട് ഒരുപാട് ആൾക്കാർ നമ്മളെ വിളിച്ചിരുന്നു. ഇതിലേക്ക് ചെയ്യുന്ന വർക്കുകൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നാല് ഡോറിലേക്ക് മൊറൈലിന്റെ സ്പീക്കർ സിസ്റ്റം ചെയ്യുന്നുണ്ട്. കൂടാതെ സ്റ്റിയറിംഗ് ചേഞ്ച് ചെയ്യുന്നു, ഓൺകിയോടെ ഒരു ഇൻഫോടൈൻമെൻറ്റ് സിസ്റ്റം വെക്കുന്നു. പിന്നെ ഇൻറ്റീരിയർ കിറ്റ് കാര്യങ്ങളെല്ലാം ചേഞ്ച് ചെയ്യുന്നു, റൂഫ് റെയിൽ വെക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ ഫുട് സ്റ്റെപ്പ് കാര്യങ്ങളെല്ലാം ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നുണ്ട്. അത്യാവശ്യം വേണ്ട എല്ലാ ആക്സസറീസും ഒരു ലക്ഷം രൂപ താഴെ വരുന്ന പ്രോഡക്റ്റുകൾ നമ്മൾ ഇതിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ നിങ്ങൾ എടുത്തിരിക്കുന്നത് ബേസ് മോഡൽ വാഹനമാണെങ്കിൽ ഏഹ്, എന്തൊക്കെ ചെയ്യാം എന്നുള്ളത് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ടോട്ടൽ എത്ര രൂപ ചിലവ് വന്നു എന്നുള്ളതൊക്കെ നമ്മൾ വ്യക്തമായിട്ട് ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നതായിരിക്കും. നിങ്ങളെടുത്തിരിക്കുന്ന വാഹനം ബേസ് മോഡൽ ഗ്രാൻഡ് വിറ്റാരയോ അതുപോലെ തന്നെ ഹൈ റൈഡറോ ആണെങ്കിൽ നല്ല മനോഹരമാക്കി തീർക്കാൻ പറ്റും. അടുത്ത വേരിയൻറ്റിനേക്കാളും നല്ല ലുക്കിലേക്ക് നിങ്ങളുടെ വാഹനം ചേഞ്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. പ്രധാനമായിട്ടും നമ്മുടെ സിസ്റ്റത്തിന്റെ ഓൺഗിയോ എന്ന് പറഞ്ഞൊരു സിസ്റ്റമാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. നയൻ ഇഞ്ചിൽ വരുന്ന full Android, Apple CarPlay, Android Auto കാര്യങ്ങളെല്ലാം ഉള്ള ഒരു സ്റ്റീരിയോ നമ്മൾ ഫിറ്റ് ചെയ്യുന്നു. ബേസ് മോഡൽ വാഹനമല്ല എന്ന് നമുക്ക് ചെയ്യണമെങ്കിൽ കൃത്യമായിട്ട് അതിന്റെ സ്റ്റിയറിങ് ചേഞ്ച് ചെയ്തേ പറ്റൂ. നിങ്ങൾക്കറിയാം, ബേസ് മോഡലിന്റെ സ്റ്റിയറിംഗ് ഇതേ ഇതുപോലെയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതലുള്ള വാഹനങ്ങൾക്ക് വരുന്നത്. ഇത് നമ്മൾ ചേഞ്ച് ചെയ്തിട്ട് ടോപ്പ് മോഡലിൽ വരുന്ന സ്റ്റിയറിംഗ് നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നു. പിന്നെ അത് ഈ ഒരു പോർഷനൊക്കെ ലെതർ സ്റ്റിച്ചിങ് നമ്മളിപ്പോൾ ഫിറ്റ് ചെയ്തതാണ്. ഇതിന്റെ റീപ്ലേസാണ് വരുന്നത്. ഈ പാർട്ടെല്ലാം നമ്മൾ ഊരി മാറ്റും. അതുപോലെ തന്നെ ഈ ഒരു പിയാനോ ബ്ലാക്ക് നമ്മൾ ഊരി മാറ്റി ഇതിന് പകരം നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തതാണ് ഈ ഒരു പിയാനോ ബ്ലാക്ക് ഫ്രെയിമിങ്. ഇതുപോലെ നാല് എ സി വെൻറ്റ് വരും. കൂടാതെ നമ്മുടെ ഈ ഒരു പോർഷനും നമ്മൾ ചേഞ്ച് ചെയ്തതാണ്. ലെതർ സ്റ്റിച്ചിങ് കാര്യങ്ങളെല്ലാം വരുന്ന ടോപ്പ് വേരിയൻറ്റിൽ വരുന്ന മോഡൽ. ഈ ഒരു എ സി വെൻറ്റ് നമ്മൾ ചേഞ്ച് ചെയ്തു. അതുപോലെ തന്നെ നമ്മുടെ സ്റ്റീരിയോയുടെ ഈ ഒരു പാനൽ നമ്മൾ ടോട്ടലായിട്ട് എ സി വെൻറ്റ് നമ്മൾ ചേഞ്ച് ചെയ്തു. പിന്നെ നമ്മൾ അതിന്റെ ഒറിജിനൽ കണക്ടറുകളും കാര്യങ്ങളെല്ലാം ഉപയോഗിച്ചിട്ട് തന്നെയാണ് നമ്മുടെ സ്റ്റീരിയോയുടെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം വരുന്നത്. സൗണ്ട് ക്വാളിറ്റി നല്ല പെർഫെക്ഷൻ വേണം എന്ന് പറഞ്ഞതിന്റെ പ്രകാരം തന്നെയാണ് നമ്മൾ ഇതിലേക്ക് ഓൺഗിയോയുടെ സിസ്റ്റവും അതുപോലെ തന്നെ ഫ്രണ്ട് ടു ഡോറിലേക്ക് മൊറയലിന്റെ കൊമ്പോണന്റ് സ്പീക്കേഴ്സും ബാക്കിലേക്ക് നമുക്ക് വരുന്നത് മൊറൈലിൻ്റെ തന്നെ കൊയാക്സിൽ സ്പീക്കേഴ്സാണ് നമ്മളിതിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നത്. പിന്നെ ചവിട്ടി കയറാൻ പാകത്തിനുള്ള ഒരു ഫുഡ് സ്റ്റെപ്പ് നമ്മൾ ഈ വാഹനത്തിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നു. റൂഫ് റെയിൽ നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നുണ്ട്. വിശദമായ വീഡിയോ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണിച്ചു തരാം. നമ്മളിതിലേക്ക് ചെയ്യാൻ പോകുന്ന മൊറൈലിൻ്റെ കൊമ്പോണൻറ്റ് സ്പീക്കേഴ്സാണ് ഉള്ളത്. സിക്സ് പോയിൻറ്റ് ഫൈവിൽ വരുന്ന വൺ എയ്റ്റി വാട്ട്സ് വരുന്ന കൊമ്പോണൻറ്റ് സ്പീക്കേഴ്സ്. ഇതിൻ്റെ ട്യൂട്ടർ അഡീഷണൽ നമുക്ക് ട്യൂട്ടർ വരുന്നുണ്ട്. അത് ഡോർ പാഡിലായിട്ട് നമ്മൾ ഫിറ്റ് ചെയ്യും. പിന്നെ ഇതിൻ്റെ കൊയാക്സിൽ സ്പീക്കേഴ്സ് നമുക്ക് വരുന്നത് വിത്ത് ട്യൂട്ടർ വരുന്നത് ബാക്ക് ഡോറിലേക്ക് വരുന്ന സ്പീക്കർ ഇതേ ഇതാണ്. ബാക്ക് ഡോറിലേക്ക് വരുന്ന മൊറൈലിൻ്റെ സ്പീക്കേഴ്സ്. രണ്ട് ഡോറ്, ബാക്ക് ഡോർ രണ്ട് ഡോറിലേക്ക് കൊയാക്സിലും ഫ്രണ്ട് ഡോർ രണ്ട് സ്പീക്കർ കമ്പോണൻറ്റ് സ്പീക്കേഴ്സാണ് നമ്മളിതിലേക്ക് ഫിറ്റ് ചെയ്യുന്നത്. സ്പീക്കർ ഫിറ്റ് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ഇതുപോലെയുള്ള സ്പേസർ ഫിറ്റ് ചെയ്യും. ഇതിനെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മഴ പെയ്താലും ഇപ്പോൾ പുതിയ എല്ലാ കാറുകളുടെ ഡോറിൻ്റെ ഉള്ളിലേക്ക് വെള്ളം ഇറങ്ങുന്നൊരു പ്രശ്നമുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള സ്പേസർ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു സ്പീക്കറിൻ്റെ ഈ ഹോളുകളിലേക്കൊക്കെ വെള്ളം ഇറങ്ങി കഴിഞ്ഞാൽ ഭയങ്കര കംപ്ലൈൻറ്റാണ്. അപ്പോൾ നമ്മളിത് ഇങ്ങനെ ഈ സ്പീക്കർ പിടിപ്പിക്കുകയാണെങ്കിൽ ഒരു കാരണവശാലും സ്പീക്കറിൻ്റെ ഉള്ളിലേക്ക് വെള്ളം വീഴില്ല. വെള്ളം ഇതിൽ വീണ് കഴിഞ്ഞാൽ ഇങ്ങനെ പോവുള്ളൂ. വെള്ളം സ്പീക്കറിൻ്റെ ഉള്ളിലേക്ക് പോവില്ല, നമ്മുടെ സ്പീക്കർ കേടുവരില്ല. വില കൂടിയ സ്പീക്കറുകളൊക്കെ ഫിറ്റ് ചെയ്യുമ്പോൾ ഇതേപോലെയുള്ള റിംഗ് ഗാർഡ് സ്പേസർ നിങ്ങൾ മറക്കാതെ ഫിറ്റ് ചെയ്യണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് സ്പീക്കർ കേടുവരും, വാറണ്ടി പോലും കിട്ടില്ല. പിന്നെ അതുകൂടാതെ നമ്മൾ ചെയ്യുന്ന സിസ്റ്റം ഓൺഗിയോയുടെ സിസ്റ്റമാണ്, ലൈസൻസ്ഡ് വേർഷനാണ്. മൊറൈലിൻ്റെ സ്പീക്കേഴ്സിന് എന്തുകൊണ്ടും നല്ല മാച്ചിങ് ഉള്ളൊരു സിസ്റ്റം തന്നെ പറയാം. നല്ല പവർ ഔട്ട്പുട്ട് ഉണ്ടാവും, നല്ല സൗണ്ട് ക്വാളിറ്റി ആയിരിക്കും. ടു തേർട്ടി ടു ആണ് ഇതിൻ്റെ സ്പെക്ക് കാര്യങ്ങളെല്ലാം വരുന്നത്. ടു ഇയർ നമുക്ക് വാറണ്ടി ഉണ്ട്. One year service, one year റീപ്ലേസ്മെൻറ്റും അതുപോലെ തന്നെ വൺ ഇയർ സർവീസും ആണ് ഇതിൻ്റെ വാറണ്ടി കാര്യങ്ങളെല്ലാം തന്നെ വരുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഒരു പ്രൊഡക്റ്റ് തന്നെയാണ് കേട്ടോ ഓൺഗിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഒരാളും മോശം പറയാത്തൊരു സിസ്റ്റം. സൗണ്ട് ക്വാളിറ്റി മോശം എന്ന് ഇതുവരെ ആരും പറഞ്ഞിട്ടില്ല. അത്രയും നല്ല സൗണ്ട് ക്വാളിറ്റിയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ സ്പെക്ക് കാര്യങ്ങളെല്ലാം നല്ല അടിപൊളി സിസ്റ്റം തന്നെ പറയാം. ഹൈ റൈഡറിലേക്കുള്ള വർക്കുകൾ ഏകദേശം നമ്മുടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമ്മൾ ചെയ്തിരിക്കുന്ന കോമ്പോണൻറ്റ് ട്യൂട്ടർ അതായത് ഇതുപോലെയാണ് നമ്മുടെ ട്യൂട്ടർ വരുന്നത്. മൊറൈൽ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ട്യൂട്ടർ നമ്മൾ ഇതുപോലെയാണ് നമ്മൾ ഫിറ്റ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഡോറിലേക്ക് നമ്മുടെ കോമ്പോണൻറ്റ് സ്പീക്കേഴ്സിൻ്റെ ഫിറ്റിംഗ് കഴിഞ്ഞു. നാല് ഡോറിലേക്ക് നമ്മുടെ സ്പീക്കറിൻ്റെ ഫിറ്റിങ്സ് കഴിഞ്ഞു. അത്യാവശ്യം നല്ല ഹെവി പവർ എന്ന് തന്നെ പറയാം. നല്ലൊരു സബ് ഊഫർ വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ് അതിൻ്റെ പെർഫോമൻസ് ഉണ്ടാവുക, അതുപോലെ തന്നെ നല്ലൊരു പെർഫോമൻസ് ഉണ്ട്. നമ്മളിതിൻ്റെ ഡോറൊന്നും ഡാമ്പ് ചെയ്തിട്ടില്ല കേട്ടോ. ഡാമ്പ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് വർക്കിംഗ് ആയിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ സ്റ്റിയറിങ് ടോട്ടലായിട്ട് നമ്മൾ ചേഞ്ച് ചെയ്തു. ഫുൾ ഓപ്ഷനിൽ വരുന്ന അതേ സ്റ്റിയറിംഗ് തന്നെയാണ് നമ്മളിതിലേക്ക് ചെയ്തേക്കുന്നത്. ഇനി ലെതർ റാപ്പിംഗ് കാര്യങ്ങളെല്ലാം ചെയ്താൽ കുറച്ചും കൂടി ഏഹ്, നന്നാവും. ബ്ലൂടൂത്ത് കൺട്രോളിങ്ങും അതുപോലെ തന്നെ volume plus minus mute next mode കാര്യങ്ങളെല്ലാം നമുക്കിതിൽ വർക്കിംഗ് ആവും. അതുപോലെ തന്നെ നമ്മുടെ ഓൺകിയോടെ സിസ്റ്റം കാര്യങ്ങളെല്ലാം നമ്മുടെ ഫിറ്റ്മെൻറ്റ് കഴിഞ്ഞു. ഏഹ്, അത്യാവശ്യം വേണ്ട ഒരു കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം നമ്മുടെ ഫിറ്റിങ്സ് കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ സിസ്റ്റം കാര്യങ്ങളെല്ലാം നമ്മുടെ വർക്കിംഗ് ആയിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ ക്യാമറ, അതിൻ്റെ ക്ലാരിറ്റി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതുപോലെയാണ് അതിൻ്റെ ക്യാമറയുടെ ഒരു വിഷ്വൽ വരുന്നത്. അത്യാവശ്യം നല്ല വൈഡ് ആംഗിളായിട്ട് തന്നെ നമുക്ക് അതിൻ്റെ ഒരു ക്യാമറ കാണാൻ പറ്റും. ഏരിയ അത്രയും കവറേജ് കിട്ടുന്ന രീതിയിലുള്ള ഒരു ക്യാമറയാണ് കേട്ടോ നമ്മളിതിലേക്ക് ഫിറ്റ് ചെയ്തേക്കണത്. പിന്നെ അതുകൂടാതെ നമ്മുടെ ഓൺകിയോടെ ഒരു സിസ്റ്റത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏഹ് നിങ്ങൾക്കറിയാം, നല്ല പെർഫോമൻസ് ആണ്. പയനിയർ കോർപ്പറേഷൻ ചെയ്യുന്നത് കൊണ്ട് തന്നെ അതിൻ്റെ വാറണ്ടിയോ അതുപോലെ തന്നെ സൗണ്ട് ക്വാളിറ്റിനെ കുറിച്ചോ നിങ്ങൾക്ക് യാതൊരുവിധ ടെൻഷൻ്റെ ആവശ്യമില്ല. അത്രയും നല്ല പെർഫോമൻസ് ആണ്. പിന്നെ ഡി എസ് പി സിസ്റ്റം കാര്യങ്ങളെല്ലാം ഇതിലുണ്ട്. അത് നമുക്ക് അത്യാവശ്യത്തിന് വേണ്ട ഈക്വലൈസറും കാര്യങ്ങളെല്ലാം നമുക്കിതിൽ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ അതുകൂടാതെ നമ്മൾ ചെയ്തിരിക്കുന്ന മറ്റു പ്രൊഡക്റ്റുകൾ ഇത് ഇതൊക്കെ നമ്മൾ പുതിയത് പിടിപ്പിച്ചാണ് കേട്ടോ. വണ്ടിയുടെ ഇൻറ്റീരിയർ ഒരു ലുക്ക് ആവണമെങ്കിൽ ഇതേ ഈ ഒരു ഫിനിഷിങ്, നമ്മൾ കയറിയിരുന്ന് നമ്മൾ കാണുന്ന ഈ ഒരു ഫിഗർ ഉണ്ടല്ലോ, ഈ ഒരു ഫിഗർ നല്ലൊരു അടിപൊളി ആവണമെന്നുണ്ടെങ്കിൽ അതായത് ഇതുപോലെയുള്ള ആക്സസറീസുകൾ ചെയ്തേ പറ്റൂ. ഈ ഒരു സ്റ്റിയറിങ്ങും അതുപോലെ തന്നെ ഈ റൈറ്റ് സൈഡിൽ ബട്ടണോട് കൂടി വരുന്ന ഈ ഒരു ലെതർ റാപ്പിങ്ങും കൂടാതെ നമ്മുടെ ഈ ലെഫ്റ്റ് സൈഡിലെ ലെതർ റാപ്പിങ്, അതുപോലെ തന്നെ എ സി പിയാനോ ബ്ലാക്കിങ്ങിൽ വരുന്ന A C vent, stereo panel, അതുപോലെ തന്നെ ഈ എ സി വെൻറ്റും ഗ്ലോസി പാനൽ, ഇതെല്ലാം വരുമ്പോൾ തന്നെ വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ നല്ല അടിപൊളി ലുക്കിലേക്ക് തന്നെ മാറും. കൂടാതെ നമ്മളിതിലേക്ക് പാർസൽ ട്രേ നമ്മൾ ചെയ്തിട്ടുണ്ട്, ഫെൻഡർ ഗാർണിഷ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെയാണ് നമ്മളിതിലേക്ക് ചെയ്തിരിക്കുന്ന വർക്കുകൾ. ചെറിയ ചെറിയ എലമെൻറ്റുകളൊക്കെ വെച്ച് നമ്മുടെ വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ നല്ല ഭംഗിയാക്കി എടുക്കാൻ വേണ്ട എല്ലാ കാര്യങ്ങളും, ഒരു ഗ്രാൻഡ് വിറ്റാരയെ എങ്ങനെ ഭംഗിയാക്കാം, അതെല്ലാം നമ്മൾ ഇതിലേക്ക് ചെയ്തിട്ടുണ്ട്. കൃത്യമായിട്ട് ഏഹ്, ഓരോ ആക്സസറീസുകളും വാറണ്ടിയോട് കൂടി തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. ജെനുവിൻ പ്രൊഡക്റ്റുകൾ തന്നെയാണ് ഒരുവിധം നമ്മൾ ഈ വാഹനത്തിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്തിരിക്കുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കാര്യങ്ങളും നമ്മളെ അറിയിക്കുക. ഇതുപോലെ നിങ്ങളും ബുക്ക് ചെയ്തിരിക്കുന്ന വാഹനം ബേസ് മോഡൽ വാഹനമാണെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾ എടുത്തോളൂ. ടോപ്പ് മോഡലിൻ്റെ എല്ലാവിധ ആക്സസറീസുകളും നമുക്കിതിലേക്ക് ഫിറ്റ് ചെയ്ത് ഒരു അത്യാവശ്യം ആ, നമുക്ക് ഈ വാഹനത്തിലേക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്ത് ഈ വാഹനത്തെ നല്ല മനോഹരമാക്കി തീർക്കാൻ പറ്റും. ഇനി നമുക്കിതിലേക്ക് ചെയ്യാൻ ആകെ ബാക്കിയുള്ളത് നമുക്ക് ഫുട് സ്റ്റെപ്പ് ചെയ്യാനുണ്ട്, അതുപോലെ തന്നെ റൂഫ് റെയിൽ ചെയ്യാനുണ്ട്. ഈ ഒരു രണ്ട് വർക്കുകളോട് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഈ വണ്ടിയുടെ വർക്ക് ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്യും.
ഇപ്പം നമുക്ക് ഏകദേശം നമുക്ക് ടോട്ടൽ വന്നിരിക്കുന്ന ഒരു ചിലവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൺപത്തി മൂവായിരം രൂപയാണ് ഈ ആക്സസറീസുകൾക്ക് മൊത്തം നമുക്ക് വന്നിരിക്കുന്ന ചിലവ്. എന്തൊക്കെയാണെന്ന് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഒന്നും കൂടി പറഞ്ഞു തരാം. ഇൻറ്റീരിയർ സ്റ്റൈലിഷിങ് കിറ്റ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം ഓൺകിയോടെ ചെയ്തിരിക്കുന്നു. നാല് ഡോറിലേക്ക് സ്പീക്കർ സിസ്റ്റം മൊറൈൽ എന്ന് പറഞ്ഞ ബ്രാൻഡ് ഫ്രണ്ട് കൊമ്പോണൻറ്റും ബാക്ക് കൊയാക്സിലും ചെയ്തിരിക്കുന്നു. സ്പേസർ, വയറിങ്, ഫിറ്റിങ്സ് എല്ലാം അടക്കം. പിന്നെ അതുകൂടാതെ നമ്മുടെ സ്റ്റിയറിങ് നമ്മൾ ടോട്ടലായിട്ട് നമ്മൾ ചേഞ്ച് ചെയ്തു. പിന്നെ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഫുഡ് സ്റ്റെപ്പ് നമുക്ക് ചെയ്യണം, റൂഫ് റെയിൽ നമുക്ക് ചെയ്യാനുണ്ട്. അതുപോലെ തന്നെ വിൻഡോ ഗാർണിഷ് ലോവർ നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഹുഡ് എംബളം നമ്മൾ ഈ വാഹനത്തിന് ചെയ്തു. ഇനി നമുക്കിനി പറയാനുള്ളത് നമ്മുടെ ഫുഡ് സ്റ്റെപ്പിനെ കുറിച്ചാണ്. ഹൈ റൈഡറിന്റെ നല്ല ക്വാളിറ്റിയുള്ള ഫുഡ് സ്റ്റെപ്പ് കാര്യങ്ങളെല്ലാം നമ്മുടെ ഫിറ്റിങ്സ് കഴിഞ്ഞു. ബാക്കി ഉണ്ടായിരുന്ന ഒരു ഐറ്റം എന്ന് പറയുന്നത് നമ്മുടെ ഫുഡ് സ്റ്റെപ്പ് തന്നെയാണ്. ഇരുവാഹനത്തിൽ നിന്ന് ഇറങ്ങുമ്പോഴായാലും കയറുമ്പോഴായാലും നമുക്ക് ഇങ്ങനെയൊരു ഫുഡ് സ്റ്റെപ്പ് അത്യാവശ്യം തന്നെ പറയാം. നല്ല അത്യാവശ്യം നല്ല ലോഡ് കൊടുക്കുന്ന തരത്തിലുള്ള ഒരു ഫുഡ് സ്റ്റെപ്പ് തന്നെയാണ് കേട്ടോ. ലോഡ് നമുക്ക് നന്നായിട്ട് കൊടുക്കാൻ പറ്റും. ഇറങ്ങുന്നവർക്കും കയറുന്നവർക്കും ഒരു സപ്പോർട്ട് വളരെ ഒരു ഗുണം ചെയ്യുന്നൊരു കാര്യമാണ്. വാഹനത്തിനോട് തന്നെ ഇണങ്ങി ചേർന്നിരിക്കുന്ന രീതിയിലുള്ള ഒരു ഫുഡ് സ്റ്റെപ്പ് തന്നെ ഫിറ്റ് ചെയ്താണിത്. കൂടാതെ നമ്മുടെ റൂഫ് റെയിൽ റൂഫ് റെയിലിന്റെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം നമ്മുടെ കഴിഞ്ഞു. വാഹനം ദേ മഴ നനഞ്ഞ് കിടക്കണട്ടാ. നല്ല അടിപൊളി റൂഫ് റെയിൽ. ഈ ഒരു വൈറ്റ് വണ്ടിക്ക് എന്തുകൊണ്ടും ഗ്ലോസി ബ്ലാക്കിൽ വരുന്ന റൂഫ് റെയിലാണ് ഏറ്റവും മാച്ച് ആവുന്നത്. കസ്റ്റമറുടെ ആവശ്യപ്രകാരം തന്നെയാണ് നമ്മൾ ഈ ഒരു ഗ്ലോസി ബ്ലാക്ക് നമ്മൾ ചെയ്തേണ്ടത്. അതുപോലെ തന്നെ നമ്മുടെ ഫുഡ് സ്റ്റെപ്പിന്റെ ഫിറ്റിങ്സും കഴിഞ്ഞു. പിന്നെ നമ്മുടെ ഗ്രാൻഡ് വിറ്റാരയുടെ മെയിൻ സാധനം ദേ ഫെൻഡർ ഗാർണിഷ് നല്ല അടിപൊളിയായിട്ട് നമ്മൾ അതിന്റെ ഫിറ്റിങ്സ് കാര്യങ്ങളും കഴിഞ്ഞു. അപ്പോൾ ഒരു പുതിയ ഗ്രാൻഡ് വിറ്റാര ആയാലും ഇപ്പോൾ വാക്കുകൾ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് ഇങ്ങോട്ട് മാറിപ്പോവാണ്. കാരണം രണ്ട് കമ്പനിക്കാരും ഒരുപോലെയുള്ള വാഹനങ്ങൾ ഇറക്കുമ്പോൾ ഹൈ റൈഡറും ഗ്രാൻഡ് വിറ്റാരയും അതുപോലെ തന്നെ ടൈസർ, ഫ്രോൺസ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോവും നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കേട്ടോ. കുറേ പേര് അതിന് എക്സ്ട്രാ കമൻറ്റ് ചെയ്യാറുണ്ട്. അതുകൊണ്ടാണ് നമ്മളത് എടുത്ത് പറഞ്ഞത്. പുതിയ ഹൈ റൈഡർ എടുത്തിരിക്കുന്നവർ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ട് ഡീറ്റെയിൽ കാര്യങ്ങളെല്ലാം അറിയാൻ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിലേക്ക് അയച്ചു കഴിഞ്ഞാൽ ഡീറ്റെയിൽ ഫുള്ളായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. നമുക്ക് ഏകദേശം ഈ ഒരു വാഹനത്തിന് നമുക്ക് ചിലവ് വന്നിരിക്കുന്നത് എൺപത്തയ്യായിരം രൂപയാണ് നമുക്ക് ചിലവ് വന്നിരിക്കുന്നത്. അപ്പോൾ ഒരു base model വാഹനം എടുത്തു കഴിഞ്ഞാൽ എൺപത്തയ്യായിരം രൂപ ചിലവഴിച്ച് കഴിഞ്ഞാൽ എന്തെല്ലാം ഫിറ്റ് ചെയ്യാം കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതുപോലെ നിങ്ങളുടെ വാഹനങ്ങളും മനോഹരമാക്കി തീർക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. നമ്മുടെ സ്ഥലം വരുന്നത് ഇരിഞ്ഞാലക്കുടയിലാണ്. കോൺടാക്ട് ചെയ്യുന്ന number seven three zero six two nine three five nine four. മറ്റൊരു നല്ല വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ, ബൈ.